ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ നാട്ടിലൊക്കെ വളരെ കോമൺ ആയിട്ട് കാണുന്നൊരു ചെടിയാണ് കുടങ്ങൽ. കണ്ടോ, ചിലയിടത്ത് ഇതിനെ മുത്തൽ എന്ന് പറയാറുണ്ട്, കുടകൻ എന്ന് പറയാറുണ്ട്, കുടങ്ങൽ എന്നും പറയാറുണ്ട്. ഈ കുടങ്ങൽ എന്ന് പറയുന്നത് ആയുർവേദത്തിൽ വളരെ ഫേമസ് ആയൊരു ഡ്രഗാണ്. അതുകൊണ്ട് ഇവിടെയാണ് ഈ പറമ്പ് ഫുൾ കുടകൻ ഇങ്ങനെ കിടക്കുകയാണ്. ഇതൊരു വള്ളിച്ചെടിയാണ്. ഇതിങ്ങനെ നല്ല വെള്ളമയമൊക്കെയുള്ള സ്ഥലത്ത് ഇങ്ങനെ പടർന്ന് പടർന്ന് പന്തലിച്ച് കിടക്കുന്ന ഒന്നാണ്. നമുക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ കണ്ടോ, നല്ല രസമുള്ളൊരു ഷേപ്പാണ്.
ഇതിന് സംസ്കൃതത്തിൽ മണ്ഡൂകപർണി എന്നാണ് പറയുന്നത്. തവള എന്നാണ് മണ്ഡൂകം എന്ന് പറഞ്ഞാൽ, പർണി എന്ന് പറഞ്ഞാൽ ഇല, തവളയില. കാരണം നമ്മൾ കുഞ്ഞുനാളിലൊക്കെ വരയ്ക്കുന്ന തവളയുടെ ഒരു ഷേപ്പുണ്ട് ഇതിനല്ലേ, കറക്റ്റാണ്. അതാണ് ഇതിന് സംസ്കൃതത്തിൽ തവളയില അഥവാ മണ്ഡൂകപർണി എന്ന് പറയുന്നത്.
ഇനി നമുക്ക് ഇതിൻ്റെ പ്രോപ്പർട്ടീസും ഇതിൻ്റെ ഫാമിലിയൊക്കെ ഒന്ന് പരിചയപ്പെടാം. എപ്പിയേസിയ ഫാമിലിയാണ് കുടകൻ. നമ്മുടെ ക്യാരറ്റിൻ്റെയും മല്ലിയിലയുടെ ഒക്കെ കൂട്ടുകാരനും കുടുംബക്കാരനും ഒക്കെയാണ്. Centella asiatica എന്നാണ് ഇതിൻ്റെ സയൻറ്റിഫിക് നെയിം. ഇതിന് പല ഹിന്ദി നാട്ടിലും ബ്രഹ്മി എന്നൊരു വിളിപ്പേരും കൂടെ ഉണ്ട്. യഥാർത്ഥ ബ്രഹ്മി ഇതല്ല, not the point. Brahmi എന്നൊരു വിളിപ്പേര് ഉണ്ടെന്ന് പറഞ്ഞതേ ഉള്ളൂ. പിന്നെ ഇതിനെ ഏഷ്യൻ പെന്നിവേർട്ട് എന്നാണ് ഇതിനെ ഇംഗ്ലീഷിൽ പറയുക, അല്ലെങ്കിൽ ഇന്ത്യൻ പെന്നിവേർട്ട്. ഇത് സൗത്ത് ഏഷ്യ, ആഫ്രിക്ക, ഓസ്ട്രേലിയ റീജിയൻസിൽ ഉള്ളൊരു ചെടിയാണ്. അതിന് അപ്പുറത്തേക്ക് ഈ ചെടി കണ്ടെത്തിയിട്ടില്ല. പിന്നെ ചെടിയുടെ പ്രോപ്പർട്ടീസ് നമുക്ക് നോക്കുകയാണെങ്കിലും ഏകദേശം 130ഓളം കെമിക്കൽ കോമ്പൗണ്ട്സ് എക്സ്ട്രാക്ട് ചെയ്തിട്ടുണ്ട് ഈ ചെടിയിൽ നിന്ന്. നമ്മൾ മനസ്സിലാക്കണം, ഈ ചെടി ഇങ്ങനെ കാണുമ്പോൾ ഇതിന് എന്തൊക്കെയാണെന്ന് നമ്മൾ ചിന്തിക്കുന്നില്ല. വളരെയധികം പൊട്ടൻഷ്യലുള്ള പല പല കാര്യത്തിന് ഉപയോഗിക്കുന്ന ഒന്നാണിത്. ആയുർവേദത്തിൽ തന്നെ പല വിശിഷ്ട മരുന്നുകളിലെയും ഇൻഗ്രീഡിയൻ്റാണ് ബ്രഹ്മി. ഇത് സിംഗിൾ ഡ്രഗായിട്ട് പലരും യൂസ് ചെയ്ത് കണ്ടിട്ടുണ്ട്. പക്ഷേ അത് ഒരിക്കലും ഒരു ആയുർവേദ ഡോക്ടറിൻ്റെ ഒരു നിർദ്ദേശമില്ലാതെ ഇത് യൂസ് ചെയ്യരുത്, പ്രത്യേകം ശ്രദ്ധിക്കാം. ഇത് ഏറ്റവും കൂടുതൽ ആയുർവേദത്തിൽ മെൻഷൻ ചെയ്തിരിക്കുന്നത് മേധ്യ രസായനങ്ങളുടെ ഒരു ഗണത്തിലാണ്. അതായത് തലച്ചോറിനെയും നമ്മുടെ ഓർമ്മയും ബുദ്ധിശക്തിക്കും ഒക്കെ വളരെ നല്ലൊരു ചെടിയാണെന്ന് പറയുന്നുണ്ട്. എഗെയിൻ not the point, ആ ചെടി മൊത്തത്തിൽ കഴിച്ചാൽ ബുദ്ധി കൂടും എന്ന ഒരർത്ഥം നമുക്കൊരിക്കലും അതിൽ നിന്ന് എടുക്കാൻ പറ്റില്ല. ഒരു പ്രത്യേക സാഹചര്യങ്ങളിൽ പ്രത്യേക രോഗങ്ങളുള്ളവർക്ക്, അതായത് മാനസിക അസ്വാസ്ഥ്യങ്ങൾ പല രീതിയിലുണ്ട്, അതിൽ തന്നെ പ്രത്യേകതയുള്ള ചില അവസരങ്ങളിൽ ചില സന്ദർഭങ്ങളിൽ വേറെ ചില ചെടികളുമായി ചേർത്ത് ഉപയോഗിക്കുമ്പോൾ ഇതിന് ഗുണം കിട്ടുന്നുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതോടൊപ്പം ട്രഡീഷണൽ ചൈനീസ് മെഡിസിനിലും ഇത് യൂസ് ചെയ്യാറുണ്ട്. അവിടെ നമ്മുടെ ചില സ്കിൻ കണ്ടീഷൻസിൽ ഹൈപ്പർട്രോഫി സ്കാർ മുതലായ ചില ഗ്രോത്ത്സൊക്കെ റെഡ്യൂസ് ചെയ്യാൻ വേണ്ടി ഇത് അകത്തേക്കും വെളിയിൽ അപ്ലൈ ചെയ്യാനൊക്കെ വേറെ ചില ഫോർമുലേഷൻസുമായിട്ട് ചേർത്താണ് യൂസ് ചെയ്യുന്നത്. നല്ല റിസൾട്ട്സ് കണ്ടിട്ടുമുണ്ട്. പിന്നെ ഇതൊരു ടോക്സിസിറ്റി എന്ന് പറയുന്നത്, അതായത് ഇത് വിഷമാണോ എന്ന് ചോദിച്ചാൽ ഒരു സർട്ടൻ ഡിഗ്രിക്കപ്പുറം എല്ലാം തന്നെ ടോക്സിക്കാണ്. അത് ഡെയിലി യൂസ് ചെയ്യുന്നത് അഡ്വൈസബിൾ അല്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതൊരു മരുന്നാണ്.
ഒരു പച്ചക്കറി ആ ഒരു ഗണത്തിൽ നമ്മളിത് കാണാൻ പാടില്ല. അതുപോലെ തന്നെ കുഞ്ഞു കുട്ടികൾക്ക് ബുദ്ധി വർദ്ധിക്കുവാനായി ഇതെന്നും കൊടുക്കുന്നതും അങ്ങനെ നമുക്ക് അത് സ്വീകരിക്കേണ്ട ഒരു നടപടി അല്ലെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഇത് നമ്മൾ പല കാര്യങ്ങളും മനസ്സിൽ വെക്കാതെയാണ് ചെടികൾ എടുത്ത് കഴിക്കുന്നതും ഉപയോഗിക്കുന്നതൊക്കെ. നമ്മൾ മനസ്സിലാക്കേണ്ട ഔഷധ മരുന്നുകളെ കൈകാര്യം ചെയ്യുമ്പോൾ നമ്മൾ വളരെയധികം ജാഗ്രത പാലിക്കേണ്ടിയിരിക്കുന്നു. ഇത് തോരനൊക്കെ വെച്ച് കഴിക്കുന്ന നാടുകളും ഉണ്ട്. പക്ഷേ വളരെ ലോങ് ടേം യൂസിലാണ് ചില സ്റ്റഡീസിൽ ഇതിനെക്കുറിച്ച് നെഗറ്റീവ് എഫക്ട്സ് ഉണ്ട്. പക്ഷെ ഒരു മെഡിസിനായിട്ട് യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ആ ഡോസ് കുറച്ച് അതിനുള്ള ആ ഒരു സ്യൂട്ടബിളായിട്ടുള്ളൊരു എൻവയോൺമെൻറ്റിലാണ് തരുന്നത്. അതുകൊണ്ട് ആ എഫക്റ്റ് അവിടെ വരുന്നില്ലെന്നും മനസ്സിലാക്കുക. ഇനി അടുത്ത ദിവസം നമുക്ക് വേറൊരു ചെടിയായിട്ട് വരാം. അപ്പോൾ എല്ലാവരും മണ്ഡൂകപർണി എന്ന ഈ ചെടി എവിടെയെങ്കിലും കണ്ടാൽ നട്ട് പരിപാലിക്കുക. നല്ല മനോഹരമായൊരു ചെടിയാണ്.